മേപ്പാടി നെടുമ്പാല കണ്ണമ്പാടി ക്ഷേത്ര മഹോത്സവം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ നടക്കും. ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ജില്ലയിലെ അതിപുരാതന ക്ഷേത്രമായ നെടുമ്പാല ശ്രീ കണ്ണമ്പാടി ക്ഷേത്ര മഹോത്സവം ഇരുപത്തിയെട്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് കൊടിയേറുന്നതോടെ തുടക്കം കുറിക്കും. നിരവധി പേർ ഉത്സവത്തിന്റെ ഭാഗമാകും. ഡോക്ടർ കേശവൻ നമ്പൂതിരി, രൂപേഷ് താമരക്കുളം എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജാകർമ്മങ്ങൾ നടക്കുക. ദീപാരാധന, നാഗപൂജ, അത്താഴപൂജ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. ഇരുപത്തിയൊൻപതിന് അന്നദാനം, ഗണപതി ഹോമം, ഉഷപൂജ, കലശപൂജ, രാത്രി ഒൻപത് മണിക്ക് പീലിക്കോട്ട് കാസർഗോഡ് അവതരിപ്പിക്കുന്ന നാടൻപാട്ട് എന്നിവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും.
ക്ഷേത്ര താന്ത്രിക ആചാര്യൻ ഡോക്ടർ രൂപേഷ് താമരക്കുളം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തെട്ടാം തീയതി രാവിലെ എട്ട് മണി കൊടിയേറുന്നതോടുകൂടി ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കുകയാണ്. രണ്ട് ദിവസത്തെ സ്റ്റേജ് പരിപാടികൾ, അതുപോലെ തന്നെ അന്നദാനം, അതുപോലെ നഗരപ്രദക്ഷിണം, വിവിധ കലാപരിപാടികൾ, എല്ലാ പരിപാടികളോടുകൂടി പൂർവാധികം ഭംഗിയായി ക്ഷേത്രോത്സവം നടത്തുന്നവരും എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയും അതോടൊപ്പം ക്ഷേത്ര മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
അവസാന ദിവസമായ മുപ്പതിന് മഹാഗണപതി ഹോമം, ഉഷപൂജ, അത്താഴപൂജ എന്നിവയും നടക്കും. തുടർന്ന് താലപ്പൊലി, ചെണ്ടമേളം, നാദസ്വരം, കാവടി, ദേവനൃത്തം എന്നിവയുടെ അകമ്പടിയോടെ നഗരപ്രദക്ഷിണവും ആകാശവിസ്മയവും നടക്കും. News bureau, Meppadi.